ഹലോ ഗായ്സ്, നമുക്കിന്നൊരു പ്രോഗ്രാം ഉണ്ട് കേട്ടോ. അപ്പോൾ എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ തൊട്ടപ്പുറത്തെ ബറ്റാലിയനിൽ നയൻറ്റി വണ്ണിൽ വെച്ചിട്ടാണ് പ്രോഗ്രാം. ഇന്ന് ഇവരുടെ ബി എസ് എഫിന്റെ ബി എസ് എഫ് ഡേ എന്ന് പറയുന്ന ഒരു സംഭവമാണ്. അപ്പം നമ്മൾ ബസ്സിൽ കയറിയിട്ടാണ് അങ്ങോട്ട് പോകാൻ പോണത്. കാര്യം തൊട്ടപ്പുറത്താണ്, എന്നാൽ പോലും ബസ്സിലാണ് എല്ലാവരും പോണത്. അപ്പം നമ്മൾ നേരത്തെ തന്നെ ബസ്സിൽ കയറി ഇരിപ്പായിട്ടുണ്ട് കേട്ടോ. സുക്കുമ്പിയുടെ വഴക്കിട്ടിരിക്കുകയാണ്. വേറെ ഒന്നുമല്ല, ഡ്രൈവറിന്റെ സീറ്റിന് തൊട്ടടുത്ത സീറ്റിൽ ഇരുത്തിയില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇവനവിടെ ഇടഞ്ഞിരിക്കുന്നത്. പിന്നെ ഞാൻ വല്ല മൈൻഡൊന്നും വെക്കാൻ പോയില്ല, എപ്പോഴും ഉള്ളതായതുകൊണ്ട് എനിക്ക് വല്ല പ്രശ്നമൊന്നുമില്ല. അങ്ങനെ നമ്മളിതേ പൊക്കോണ്ടിരിക്കുകയാണ്. ഒരുപാടൊന്നും പോകാനില്ല, കുറച്ചേ ഉള്ളൂ. നമ്മൾ പെട്ടെന്ന് തന്നെ എത്തി. ഇവിടെ വന്നു കഴിഞ്ഞപ്പം ഭയങ്കര സൂപ്പറായിരുന്നു കേട്ടോ. ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കാണുന്നത്. സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടെന്നല്ലാതെ നമ്മൾ നേരിട്ട് ഇതുവരെ കണ്ടിട്ടില്ല. ഒരുപാട് ഓഫീസേഴ്സ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ടെൻറ്റ് കെട്ടിയിട്ട് ഭയങ്കര ഡമ്പം പരിപാടിയായിരുന്നു കേട്ടോ. നമ്മൾ ചെന്നപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ബാൻഡ് പ്രോഗ്രാമും അതുപോലത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് നയൻറ്റി വണ്ണിന് ഒരു സ്ഥലം, അതുപോലെ ഫിഫ്റ്റി സെവനിന് ഒരു സ്ഥലം, അങ്ങനെ ഇരിക്കാനൊക്കെ ആയിട്ട് തിരിച്ച് തിരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് ചെയറൊക്കെ ഇട്ട് നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടതില്ല, അവരെല്ലാം ചെയ്ത് തന്നു നമുക്ക്. പിന്നെ ഓഫീസേഴ്സിന് ഇരിക്കാൻ, ഓഫീസേഴ്സൊക്കെ തൊട്ട് ഓപ്പോസിറ്റാണ് ഇരുന്നത്. അവരുടെ വൈഫ്, അവരുടെ ഫാമിലിക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഫ്രണ്ടിൽ സീറ്റ് അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ദേ സീറ്റ് അന്വേഷിച്ച് നടക്കുവാണ്. അങ്ങനെ നമുക്ക് ദേ സീറ്റൊക്കെ കിട്ടി, നമ്മളൊന്ന് ഇരുന്നു. ദേ അപ്പുറത്ത് ടെൻറ്റ് കെട്ടിയിടത്തിലാണ് ഓഫീസേഴ്സൊക്കെ ഇരിക്കുന്നത്. അങ്ങനെ നമ്മൾ പ്രോഗ്രാമൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ ഒരു സാറ് വന്ന് ഒരുപാട് നേരം പ്രസംഗിച്ചൊക്കെ ചെയ്തു. എന്തെന്നാ പറഞ്ഞതെന്നൊന്നും പകുതി എനിക്ക് മനസ്സിലായില്ല. എന്തോ ഓപ്പറേഷൻ സിന്ദൂറൊക്കെ ഉണ്ടായിരുന്നില്ലേ, അതിനെപ്പറ്റിയൊക്കെ ഒരുപാട് സംസാരിക്കുകയൊക്കെ ചെയ്തു. പിന്നെ ആ സാറ് പാട്ടൊക്കെ പാടി. പിന്നെ നമ്മളങ്ങനെ കണ്ടുകൊണ്ടിങ്ങനെ ഇരുന്നു കുറേ നേരം. ഇതാണ് കേട്ടോ ആ സാറിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതൊന്നും കേൾക്കാൻ നമുക്ക് പറ്റില്ല, കാരണം നമ്മൾ ചുറ്റും ഇരിക്കുന്നവർ ഭയങ്കര സംസാരമാണ്. എല്ലാവരും കൂടി ഒന്നിച്ച് ഒന്ന് കണ്ട് പ്രോഗ്രാമൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ ദേ ഈ ഒരു പെൺകൊച്ച് പാട്ടൊക്കെ പാടിയിട്ട് നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഈ പെണ്ണ് പാടിയതിനേക്കാളും ഇഷ്ടപ്പെട്ടത് ഒരു ചെറുക്കൻ പാടുന്നുണ്ട്. അവനായിരുന്നു ഏറ്റവും കൂടുതൽ എൻ്റർടൈൻമെൻറ്റ്. പിന്നെ നമുക്ക് ഫുഡ് ഉണ്ടായിരുന്നു കേട്ടോ. ഫുഡായിരുന്നു മെയിൻ. അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുവാണ്. ഇതിന്റെ ഇടയ്ക്ക് പ്രോഗ്രാംസൊന്നും നമ്മൾ കണ്ടൊന്നുമില്ല കേട്ടോ. നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് വേണ്ടത് ഇതാണല്ലോ. അങ്ങനെ നമ്മളിതും കണ്ടുകൊണ്ടിരുന്നു. അതിന്റെ ഇടയ്ക്ക് ഒരുപാട് പാട്ടൊക്കെ പാടിയായിരുന്നു. നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിത് ഇതിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. സുക്കുമ്പിയാണെങ്കിൽ ഭയങ്കരമായിട്ട് ആകെ മൊത്തത്തിൽ ഇടഞ്ഞിരിക്കുമായിരുന്നു. പിന്നെ നമ്മളതങ്ങ് വിട്ട് കളഞ്ഞു. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ എല്ലാം കണ്ടുകൊണ്ടിരുന്നു കഴിഞ്ഞപ്പം നമുക്ക് ഓരോരോ സ്നാക്സൊക്കെയാണ് ആദ്യം വന്നത്. ആദ്യം തന്നെ കപ്പലണ്ടി വന്നു, പിന്നെ പക്കോട, അതുപോലെ തന്നെ എന്തുവാ മിച്ചറ്. ഇവരുടെ ക്യാൻറ്റീനിലുണ്ടാക്കുന്ന മിച്ചറാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് ആ മിച്ചറിന്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ അത്. പിന്നെ നമുക്ക് സെവണപ്പൊക്കെ കൊണ്ട് തന്നു. പിന്നെ നമുക്ക് കൊക്കക്കോള കിട്ടി, അതും കുടിച്ചു. പിന്നെ ദേ പപ്പടം, ഇത് മസാല പപ്പടമാണ്, അപ്പളം എന്ന് പറയും. നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ എപ്പോഴും വാങ്ങിക്കും. എന്നാൽ സുക്കുമ്പിക്ക് ഭയങ്കര ഇഷ്ടമൊന്നുമില്ല, അവനിക്ക് ഭയങ്കര താല്പര്യമൊന്നുമില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ തീരുമ്പോൾ തീരുമ്പോൾ ഇത് വാങ്ങിച്ച് കഴിക്കും കേട്ടോ.
അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരുന്ന് പിന്നെയും പ്രോഗ്രാമൊക്കെ കാണുമായിരുന്നു കേട്ടോ. നമ്മുടെ ഫിഫ്റ്റി സെവനിലെ ഒരു ഇൻസ്പെക്ടറുണ്ട്, ആ സാറിന്റെ വൈഫ് പൂജ എന്നാണ് പേര്. ആ ദീദി നന്നായിട്ട് പാട്ട് പാടും. അപ്പോൾ ആക്കടെ പാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ ഇതിൽ ഒരാൾ പാടുമ്പം ഭയങ്കര സന്തോഷമാണല്ലോ. പിന്നെ ഇതാണ് ഈ പുള്ളിയാണ് നന്നായിട്ട് പാട്ട് പാടി. ഇയാളാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകളൊക്കെ പാടിയത്. പിന്നെ പാടിയതൊക്കെ പഴയ പാട്ടുകളൊക്കെ ആയിരുന്നു. നമുക്കങ്ങനെ കേട്ടിട്ടൊന്നും ഇല്ലാത്ത രീതിയിൽ ഇവരുടെ തന്നെ ഇവരുടെ ഈ പട്ടാളക്കാരുടെ രീതിക്കുള്ള പാട്ടുകളൊക്കെ. ഈ പുള്ളി ഭയങ്കര സെറ്റപ്പ് പാട്ടൊക്കെ ആയിരുന്നു പാടിയത്. പിന്നെ നമ്മുടെ പൂജാ ദീദിയുടെ പാട്ടുണ്ടായിരുന്നു, നമ്മളെപ്പോഴും കേൾക്കുന്നതാണ്. നല്ല വോയിസാണ്, നന്നായിട്ട് പാടും. ആക്കടെ പാട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവരും ഫുഡ് കഴിക്കാനിരിക്കുവാണെങ്കിലും പാട്ട് കേട്ട് അതിന്റെ ഒപ്പം ഇരുന്ന് ഡാൻസുകളും തുള്ളലാട്ടമൊക്കെ ആയിരുന്നു. ഭയങ്കരമായിട്ട് ദേ എല്ലാവരും ഭയങ്കര ഡാൻസൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഇരുന്ന് നമ്മൾ കുറേ നേരം ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി ഇങ്ങനെ ഇരുന്നു. പിന്നെ ഇതൊക്കെയായിരുന്നു കേട്ടോ. ചിക്കൻ കറി ഉണ്ടായിരുന്നു, പനീർ കറി ഉണ്ടായിരുന്നു. പിന്നെ ഇതെന്താ അവിയലാണോ എനിക്കറിയില്ല, എന്തൊക്കെയോ പച്ചക്കറി വെട്ടിക്കൂട്ടിയിട്ടിട്ടുണ്ട്, എനിക്കറിയില്ല, ഞാൻ കഴിച്ചില്ല. പിന്നെ എന്താ ചന മസാല കറി എന്ന് പറഞ്ഞിട്ടത്. പിന്നെ പൂരി ഉണ്ടായിരുന്നു, വെജിറ്റബിൾ ബിരിയാണി, വെജിറ്റബിൾ പുലാവ്. ഞാൻ ഇതൊന്നും വാങ്ങിച്ചില്ല, ഞാൻ പൂരിയാണ് വാങ്ങിച്ചത്. പിന്നെ എന്റെ പാത്രത്തിൽ കാണുന്ന ഈ ഒരു ബിരിയാണി സുക്കുമ്പീടിയാണ് കേട്ടോ. അവൻ അവന്റെ പാത്രത്തിൽ ആകെ വാങ്ങിക്കുന്നത് ചിക്കൻ കറി മാത്രം, വേറൊന്നും അവൻ വാങ്ങിച്ചില്ല. അവന്റെയും കൂടി ഞാൻ എന്റെ പാത്രത്തിൽ വാങ്ങിച്ചിട്ട് അവൻ ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ പൂരി രണ്ടെണ്ണം കഴിച്ചു. പിന്നെ പ്രത്യേകിച്ചൊന്നും കഴിച്ചില്ല, കാരണം നമ്മൾ സ്നാക്സ് നേരത്തെ കഴിച്ചായിരുന്നല്ലോ. അങ്ങനെ ഫുഡൊക്കെ ഓക്കെ ആയിരുന്നു കേട്ടോ. ചിക്കൻ കറിക്കൊക്കെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. ദേ എന്റെ പാത്രം കണ്ടു, അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. ഞാനൊന്നും തന്നെ കഴിച്ചിട്ടില്ല, നമുക്ക് പറ്റില്ല ഇവരുടെ ഫുഡ് നമുക്ക് അങ്ങനെ പറ്റില്ല. എനിക്ക് ഒന്നാമത് പനീർ കറിയൊന്നും ഇഷ്ടമല്ല. പിന്നെ ചന കറി നമ്മൾ വയ്ക്കുന്ന പോലെ അല്ലല്ലോ, എനിക്കങ്ങനെ വലിയ താല്പര്യമില്ല. പിന്നെ ഭയങ്കരമായിട്ടുള്ള ഡാൻസ് പാട്ട് കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിള്ളേരങ്ങ് ഇറങ്ങി ഭയങ്കരമായിട്ട്. ഈ ഒരു ഭയ്യ ഞങ്ങളെ തൊട്ട് താഴെ താമസിക്കുന്നതാണ് കേട്ടോ. ഈ കാക്കയുടെ ഫ്രണ്ടാണ്. ഞങ്ങൾ പുറത്ത് പോകുമ്പോഴൊക്കെ ഈ ഭയ്യയുടെ വണ്ടി എടുത്തിട്ടാണ് പോവാറ്. നന്നായിട്ട് പാട്ട് പാടും കേട്ടോ ആൾ. അപ്പോൾ ആക്കടെ പാട്ടൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പം എല്ലാവരും തന്നെ ഇരുന്നിടത്തു നിന്നൊക്കെ എഴുന്നേറ്റ് പോന്നു. പിന്നെ ഭയങ്കരമായിട്ട് പ്രോഗ്രാമായിരുന്നു. പിന്നെ ദേ ഇവിടെ ഒരു ചേട്ടനുണ്ട് കേട്ടോ, ഒരു സാറാണ് ഇവിടുത്തെ ആള്. ഭയങ്കര എന്റർടൈൻമെന്റ് ആയിരുന്നു. ഒരു കണ്ണട വച്ചിട്ടുള്ള ഒരാളായിരുന്നു. ദേ ഈ പുള്ളിയുടെ ഡാൻസ് കണ്ട് ഞങ്ങൾ ചിരിച്ച് ചിരിച്ച് ചത്തു. സത്യം പറഞ്ഞാൽ ഇതിങ്ങനെ ഇതെന്തോ ബാറ്ററി ഊരി വെക്കാൻ പറയൂലേ, അത് കണക്കായിരുന്നു, റബ്ബർ ബാല് കുടിച്ച മാതിരി. പിന്നെ ഇവരുടെ ഭയങ്കര ഡാൻസായിരുന്നു. ഞാൻ ആലോചിക്കുമായിരുന്നു ഇവരിത്ര സിമ്പിളായിരുന്നു എന്നും. കാരണം യൂണിഫോം ഇട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഭയങ്കര സീരിയസാണ്, നമ്മൾ വിചാരിക്കും പോലെയല്ല. എനിക്ക് ഭയങ്കര പേടി ഇവരുടെ അടുത്ത് നിൽക്കാനും പോകാനൊക്കെ. പക്ഷെ ഇവർ ഭയങ്കരമായിട്ട് ഭയങ്കര സിമ്പിളായിട്ട് ഭയങ്കര എന്താ പറയുക, ശരിക്കും നമ്മൾ ഭയങ്കര എൻജോയ് ചെയ്യുമായിരുന്നു. ഇവരുടെ ദിവസമാണല്ലോ, ഇവരുടെ ബി എസ് എഫിന്റെ ദിവസമാണ്. അപ്പോൾ ഇവർ അത്രത്തോളം എൻജോയ് ചെയ്തു. ഭയങ്കര ഡാൻസൊക്കെ ആയിരുന്നു. എന്താ ശരിക്കും ഞാനിങ്ങനെ അന്തിച്ച് നിൽക്കുകയാണ്. ശരിക്കും സിനിമയിലൊക്കെ നമ്മളിങ്ങനെ ഡാൻസ് കളിക്കുന്നത് കണ്ടിട്ടുണ്ട്, അല്ലാതെ അറിയില്ല. അത് കഴിഞ്ഞ് ഞാനും എന്റെ ഫ്രണ്ട് മുകുൾസും സുഖുപ്പും കൂടി നേരെ വീട്ടിലോട്ട് പോന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. ബൈ.